ആറ്റിങ്ങലിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദരവ് നൽകി വ്യാപാരി വ്യവസായികൾ. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് Attingal പട്ടണത്തിലെ ഗതാഗത നിയന്ത്രണം കാര്യക്ഷമമായി നടപ്പിലാക്കിയതിനെ തുടർന്നാണ് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal യൂണിറ്റിന്റെ നേതൃത്വത്തിൽ Attingal വ്യാപാര ഭവനിൽ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബാസു ഉദ്ഘാടനം നിർവഹിച്ചു.
സ്നേഹാദരവ് കൊടുക്കുന്നൊരു ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഡിപ്പാർട്ട്മെന്റും വ്യാപാരികളും, പ്രത്യേകിച്ച് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായിട്ട് കേരളത്തിലുടനീളം നല്ല ബന്ധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളും പരിശോധിക്കുമ്പോൾ, നമ്മുടെ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ, പബ്ലിക് മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചാലും അതാത് പ്രദേശത്തെ D Y S P, S H O, sub ഇൻസ്പെക്ടർമാരെല്ലാം ആ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ട്. എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, സെൻകുമാർ സാർ ഡി ജി പി ആയിരുന്നപ്പോഴത്തേക്ക് നമ്മൾ കാവൽ കണ്ണുകൾ, നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും. ഇല്ല, സെൻകുമാർ സാറിന്റെ പീരീഡിലാണ് അത് തുടങ്ങുന്നത്. കാവൽ കണ്ണുകൾ എന്ന് വെച്ചാൽ വഴിയോരങ്ങളിൽ ക്യാമറ വെക്കുകയും അതിൻ്റെ സംവിധാനങ്ങൾ, മോണിറ്റർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പോലീസ് സ്റ്റേഷനിലും യൂണിറ്റ് കമ്മിറ്റി ഓഫീസിലും വെച്ച് നമ്മുടെ റോഡിൽ നടക്കുന്ന ആക്സിഡന്റ് ആയിരുന്നാലും മറ്റു കുറ്റകൃത്യങ്ങളുമൊക്കെ കണ്ടുപിടിക്കുന്നതിന് ഏറെ സഹായിച്ചൊരു കാവൽ കണ്ണുകൾ പദ്ധതിയിലൂടെ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അത് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പോലീസ് ഡിപ്പാർട്ട്മെന്റും കൂടി ചേർന്നാണ് സംയുക്തമായിട്ടാണ് ആ സംരംഭങ്ങൾ ഒരുക്കിയത്. Attingal, varkala, Kallambalam, chirainkeezhu, Kilimanoor എന്ന പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും, ഈ പ്രദേശം മാത്രം ഞാൻ പറയുന്നത്, thiruvananthapuram ജില്ലയിലെ മുക്കിനും മൂലയിലും ഇത്തരത്തിലുള്ള ക്യാമറകൾ സംഘടിപ്പിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഏറെ സഹായിക്കാൻ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സെൻകുമാർ സാർ പോയതിനു ശേഷം വീണ്ടും ലോക്നാഥ് ബെഹ്റ ഡി ജി പി ആയി വന്നപ്പോഴും ആ പദ്ധതികൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ക്യാമറ പല സ്ഥലത്തും പ്രവർത്തിക്കുന്നുണ്ട്. ഈ നാഷണൽ ഹൈവേയുമായിട്ട് ബന്ധപ്പെട്ട് ചില പണികൾ നടക്കുന്നത് കാരണം ചില സ്ഥലങ്ങളിൽ, Attingal ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ക്യാമറ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാണ് എനിക്ക് പ്രത്യേകിച്ച് ഈ അവസരത്തിൽ എടുത്തു പറയുവാനുള്ളത്.
Attingal S H O Ajayan J, sub ഇൻസ്പെക്ടർമാരായ ജിഷ്ണു M S, Salim എന്നിവരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ ആദരിച്ചു.
മാസം ആയി ഇവിടെ Attingal എസ് എച്ച് ആയിട്ട് ജോലി ചെയ്തിട്ട് എൻ്റെ ആദ്യത്തെ ഇൻസ്പെക്ടർ എന്നുള്ള നിലയിൽ ആദ്യത്തെ പോസ്റ്റിംഗ്. അപ്പോൾ ഇവിടെ Attingal വന്നപ്പോൾ വളരെ നല്ല രീതിയിലൊരു സപ്പോർട്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടുന്ന ഒരു നാടാണെന്ന് മനസ്സിലായി. കാര്യം മറ്റെങ്ങും കിട്ടാത്ത ചില അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങളും ചില അഭിപ്രായങ്ങളും ഒക്കെ Attingal നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
മാതൃകയായ ആറ്റിങ്ങലിന് എന്നും ആറ്റിങ്ങലിന്റെ ചരിത്രത്തിൽ അഭിമാനകരമായി നിലനിൽക്കുന്ന.
ഇങ്ങനൊരു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal യൂണിറ്റിന് നന്ദി അറിയിക്കുന്നു. ഈ അമിതമായ ട്രാഫിക്കിന് അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്കിന് നമുക്ക് ഏകദേശമെങ്കിലും ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞത്.
ശതമാനം ചെയ്ത ജോലിക്ക് ജനങ്ങളും വ്യാപാരി വ്യവസായികളും അത് അംഗീകരിച്ചു എന്ന് പറയുന്നത് സന്തോഷമുണ്ട്.
Attingal ഐലം പാലത്തിന് മുകളിൽ കയറി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിനെ രക്ഷപ്പെടുത്തിയതും Attingal എസ് ഐ ജിഷ്ണുവിന്റെ നേതൃത്വത്തിലായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal unit general secretary Kannan Chandra press, treasurer Anilkumar Anil agency, Shakir Fiza തുടങ്ങി വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal യൂണിറ്റ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.